L D F Sreekandapuram municipal കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ sreekandapuram മുനിസിപ്പൽ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കും. ഡിസംബർ ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്കാണ് മാർച്ച് ആരംഭിക്കുക. sreekandapuram നഗരസഭയിലെ രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിന് അടിയന്തര പരിഹാരം കാണുക, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ അടിയന്തരമായും ഗതാഗത യോഗ്യമാക്കുക, വാതക ശ്മശാനം അല്ലെങ്കിൽ വൈദ്യുത ശ്മശാനം സ്ഥാപിച്ച് ശാസ്ത്രീയമായ ശവസംസ്കാരം ഏർപ്പെടുത്തുക, നഗരസഭാ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത, സ്വജന പക്ഷപാതം, അഴിമതി, വികസന മുരടിപ്പ് എന്നിവയ്ക്കെതിരെ അണിനിരക്കുക എന്ന മുദ്രാവാക്യമാണ് മാർച്ചിൽ എൽ ഡി എഫ് ഉയർത്തുന്നത്. March C P I M Sreekandapuram area secretary advocate M C Raghavan ഉദ്ഘാടനം ചെയ്യും.
ഡിസംബർ ഇരുപത്തി മൂന്നിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി sreekandapuram മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ sreekandapuram നഗരസഭയിലേക്ക് ബഹുജന മാർച്ച് നിശ്ചയിച്ചിരിക്കുകയാണ്. നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ രൂക്ഷമായ കുടിവെള്ള പ്രശ്നമാണ് അനുഭവപ്പെടുന്നത്. മുനിസിപ്പൽ പ്രദേശത്ത് പല ഭാഗത്തും കോളനികളിൽ ഉൾപ്പെടെ കുടിവെള്ളം ലഭ്യമല്ല. നിലവിലുള്ള കുടിവെള്ള പദ്ധതികൾ ചിലതെല്ലാം യഥാസമയത്ത് അറ്റകുറ്റപ്പണി നടത്താത്തത് മൂലം പ്രവർത്തനരഹിതമാണ്. സമീപ പഞ്ചായത്തുകളെല്ലാം ഏരുവേശി, പയ്യാവൂർ, പടിയൂർ, ഇരിക്കൂർ, മലപ്പട്ടം, ചെങ്ങളായി ഇവിടെയെല്ലാം സമഗ്രമായ കുടിവെള്ള പദ്ധതി അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുൻകൈയോടെ ഇതിനകം തന്നെ നടപ്പാക്കി കഴിഞ്ഞു. എന്നാൽ sreekandapuram നഗരസഭക്കകത്ത് ഇതേവരെ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ സഹായത്തോടെ സമഗ്ര കുടിവെള്ള പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടി യാതൊരു മുൻകൈയും ഈ നഗരസഭ കൈക്കൊണ്ടില്ല. അതേപോലെ തന്നെ റോഡുകളെല്ലാം യഥാവിധി അറ്റകുറ്റപ്പണി നടത്താത്തത് മൂലം ഗതാഗത യോഗ്യമല്ലാതായി കിടക്കുകയാണ്. റോഡ് മെയിൻ്റനൻസ് ഗ്രാൻറ്റ് കൃത്യമായി മറ്റ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ sreekandapuram നഗരസഭയ്ക്കും ലഭിക്കുന്നുണ്ട്. എന്നാൽ അതെല്ലാം മുൻഗണനാക്രമം നിശ്ചയിച്ചുകൊണ്ട് തക്ക സമയത്ത് നിർവഹിക്കാനും പണം പൂർണ്ണമായി വിനിയോഗിക്കാനും ലഭിക്കുന്ന പണം പൂർണ്ണമായി വിനിയോഗിക്കാനും ഈ നഗരസഭയ്ക്ക് സാധിക്കുന്നില്ല. അതിൻ്റെ ഫലമായിട്ടാണ് റോഡുകളാകെ താറുമാറായി കിടക്കുന്നത്. നമ്മുടെ ഈ മുനിസിപ്പാലിറ്റിയുടെ പൊതുശ്മശാനം ശ്രീ കെ നാരായണൻ പഞ്ചായത്ത് പ്രസിഡൻ്റായ സമയത്ത് പതിനൊന്നിന പരിപാടിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ചതാണ്. അത് കാലപ്പഴക്കം മൂലവും അറ്റകുറ്റപ്പണി യഥാസമയം നടത്താത്തത് മൂലവും ഉപയോഗിക്കാൻ കഴിയാത്തതായി. സമീപ പഞ്ചായത്തുകളിലെല്ലാം വാതക ശ്മശാനവും മറ്റും സ്ഥാപിക്കുന്നതിന് വേണ്ടി ആ പഞ്ചായത്തുകളെല്ലാം മുൻകൈ എടുത്തിട്ടുണ്ട്. ഇവിടെ ശ്രീ കെ വി ബിജുമോൻ പ്രസിഡൻ്റായ സമയത്ത് അൻപത് ലക്ഷം ഉറുപ്പിക വാതക ശ്മശാനത്തിന് വേണ്ടി അനുവദിക്കുകയും അനുവദിച്ച് കിട്ടുകയും ആ പണം ഉപയോഗിച്ച് വാതക ശ്മശാനം നിർമ്മിക്കുന്നതിന് വേണ്ട പ്രൊജക്റ്റ് തയ്യാറാക്കി സാങ്കേതിക അനുമതി വാങ്ങി വെക്കുകയും ചെയ്തിരുന്നു. പക്ഷെ പിന്നീട് മുനിസിപ്പാലിറ്റി ആയതിനു ശേഷം അതിൻ്റെ തുടർ പ്രവർത്തനം ഉണ്ടായില്ല. ഇവിടെ വാതക ശ്മശാനമോ വൈദ്യുത ശ്മശാനമോ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരാലോചനയും sreekandapuram നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പുതുതായിട്ടൊരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം പോലും കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ യു ഡി എഫ് ഭരണസമിതിക്ക് ഈ തദ്ദേശഭരണ സ്ഥാപനത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. മുമ്പ് ഉള്ള ചില പദ്ധതികൾ ചെറിയ രീതിയിൽ രൂപമാറ്റം വരുത്തി അത് ഉദ്ഘാടനം നടത്തി തങ്ങളുടേതാണ് എന്ന നിലയ്ക്ക് മേനി നടിക്കുന്ന നിലപാടാണ് ഇവിടുത്തെ അധികാരികൾ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തമായി ഒന്നും ചെയ്യാൻ ഈ രണ്ട് ടേമിനകത്ത് മുനിസിപ്പൽ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ വർഷമാകട്ടെ പദ്ധതി വിനിയോഗത്തിൽ ഏറ്റവും പിറകിലാണ്, എൺപത്തേഴാം സ്ഥാനത്താണ് sreekandapuram നഗരസഭ. എന്നാൽ കഴിഞ്ഞ വർഷത്തെ പ്രോജക്റ്റുകളെല്ലാം പാസ്സാക്കിയത് ഏപ്രിൽ മെയ് മാസം പൂർത്തീകരിക്കുകയും ഈ വർഷത്തെ പദ്ധതി വിഹിതം ഒന്നും രണ്ടും ഗഡുക്കൾ കിട്ടിയപ്പോൾ മുൻ വർഷത്തെ പൂർത്തിയാക്കിയ പണത്തിന് ഫണ്ട് വിനിയോഗിക്കുകയും ചെയ്തു. എന്നിട്ട് തങ്ങൾ ഒന്നാം സ്ഥാനത്താണെന്ന് മേനി നടിച്ച് പോകുന്ന നിലയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. കോടിക്കണക്കിന് രൂപയാണ് വികസന പ്രവർത്തനം വിനിയോഗിക്കേണ്ട തുക ലാപ്സാക്കി കളഞ്ഞിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് ഇവിടുത്തെ വികസന മുരടിപ്പിനും അതുപോലെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരായിട്ട് ബഹുജന മാർച്ച് എൽ ഡി എഫ് സംഘടിപ്പിക്കുന്നത്. sreekandapuram ത്ത് ശുചീകരണ തൊഴിലാളികളെ നിയമിക്കുമ്പോൾ രണ്ട് ലക്ഷം രൂപ വീതം വാങ്ങിയിട്ടാണ് എംപ്ലോയ്മെൻറ്റിൽ നിന്ന് ലഭിച്ച ലിസ്റ്റ് പ്രകാരം ഉള്ള ശുചീകരണ തൊഴിലാളികളെ ഇവിടെ നിയമിച്ചത്. അന്ന് മുന്നണിക്കകത്ത് വലിയ തർക്കവും അഭിപ്രായ വ്യത്യാസവും ഒക്കെ തെരുവിൽ ചർച്ചയായിരുന്നു. അതുകൊണ്ട് ഈ നാടിനൊരു ശാപമായിട്ടുള്ള sreekandapuram ത്തിൻ്റെ വികസനത്തിന് പ്രതിബന്ധമായി നിൽക്കുന്ന ഈ നഗരസഭയ്ക്കെതിരെ അതിശക്തമായിട്ടുള്ള ബഹുജന രോഷമാണ് ഇരുപത്തി മൂന്നിന് നടക്കുന്ന ബഹുജന മാർച്ചിലൂടെ പ്രകടിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഈ നാടിൻ്റെ വികസനം ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ മാർച്ചിനെ പിന്തുണയ്ക്കുകയും അത് വിജയിപ്പിക്കാൻ വേണ്ടി മുന്നോട്ട് വരികയും ചെയ്യണമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.